ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്നത്തെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു എൻ്റർടൈനിങ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം എൻ്റർടൈനിങ് ആവുമെന്ന് അറിയില്ല, എന്തായാലും ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കുക, അപ്പോഴല്ലേ നമുക്കറിയാൻ സാധിക്കുള്ളൂ. പിന്നെ എല്ലാവരും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ ഗൾഫിലാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ സന നിൽക്കാൻ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും എവിടെയെങ്കിലൊക്കെ പോകണം. അവൾക്കാണെങ്കിൽ ഇങ്ങനെ വാട്ടർ തീം പാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ആയിട്ട് പറയണം. അപ്പോൾ പിന്നെ ഞങ്ങൾ വളാഞ്ചേരിയുള്ള, വളാഞ്ചേരി ആകുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ദൂരമില്ലല്ലോ, അവിടെയുള്ള ഫ്ലോറ ഫാൻറ്റസിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു, ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തുനിന്ന് വന്നിട്ടുള്ളത്.
അവള് ഫേമസ് ആവൂലേന്ന്.
ആരാണ് ഫേമസ് ആക്കണ്ടേ നിന്നെ?
ആ ഇവളൊന്ന് U K U K നിന്ന് ഞാൻ ഇറക്കിയത്.
U K യു കെയിൽ നിന്ന് ഇറക്കുമതിയാണ്, ലണ്ടനാണല്ലോ. സന സന യു കെ അല്ല ലണ്ടൻ ആണെന്ന്. I am from London. Where are you coming from?
ശരിക്കും ഉള്ള പേരെ വട്ടത്താണിയാണ്, വട്ടത്താണി.
Shamli വാ.
നോക്കട്ടെ. ഇതാരത്? അപ്പൊ
ഒന്നും കൂടി ഉണ്ട്.
സെറ്റപ്പായല്ലോ.
കൊടുക്ക് ഇത് എത്രയുടെ വില?
ഉപ്പാക്കുണ്ടാ?
നൂറ് നൂറ്
ഒന്നിനാ? ഒന്നിന് നൂറ്. ഏ
എന്നാ തിരിച്ചു കൊടുക്കാന്ന്.
അല്ല, ഇത് ഇട്ടിട്ട് ഞങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്
ആ
അവിടെ രണ്ടായിരം റുപ്യ.
എഴുന്നൂറ് കൊടുക്കേണ്ടി വരും.
ആ അത് ശരിയാണ്.
അതാ ഊരി.
ആർക്കാണ് ആ നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കണത്? തലയിലിട് പൊന്നെ.
എന്നാ വരി, സമയമില്ല.
അവിടെ ഇപ്പൊ പക്കാതെ ഇടണേ, ഇപ്പൊ പക്കാതെ ഇടണേ. അവള് സമ്മതിക്കില്ല. ഏയ് ഇപ്പ സെറ്റ്. ഇതിപ്പം സിനിമയിലെ വില്ലനെ പോലെ ഉണ്ടല്ലോ. അപ്പൊ എല്ലാ കുട്ടിക്ക് ഇട്ട് കൊടുത്ത് നോക്ക്. അവിടെ ഇപ്പൊ പക്ക ഇട്ടിക്കണതാ, ഇപ്പൊ പെട്ടിക്കണേ.
ഈ ഫ്രണ്ട് ഒന്ന് വിളിച്ചെടുക്കണോ? ആ പിടിച്ചെടുത്താണ്.
ആയ് എടുക്കരുത് എടുക്കരുത് എടുക്കരുത്. അമ്പ അമ്പ ഉണ്ട് കേട്ടോ, അമ്പ അമ്പ പോയി നോക്ക് അമ്പത്തില്.
പക്ക് കയറാൻ പറ്റില്ലേ? ഉണ്ട്. കിതപ്പുണ്ടാവോ?
കൈ പിടിച്ചോ.
ക്യാമറ ഉണ്ടോ?
ഇപ്പാനല്ലേ ഓപ്പറേഷൻ കഴിഞ്ഞ് കൊണ്ടുവന്നു. ആ കണ്ണട കറുപ്പ് കണ്ണട കാണാൻ. ഇവിടെ കുറച്ച് പേര് റേസിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എവിടെ കേറാനായാ?
പയ്യെ ഇങ്ങോട്ട് കേറുന്നില്ലേ?
അപ്പൂഷൊക്കെ ഉണ്ട്. അപ്പൂഷ് അപ്പൂഷ് റേസിങ്ങിന് പോവാ. കേറാനായാ നമുക്ക്? Bye bye. ഇപ്പൊ കേറണില്ല? Why not? Yes.
ഇത് ചാലഞ്ചാണ്.
ആ മുടി നന്നാക്ക്, മുടി ശരിയാ.
നെസി നെസി ഷംലി നെസി ഷംലി ഇവരില്ലേ, നെസി ഷംലി
ആ നെസ് ഞാനാ?
നെസി സാനി ഇവരെല്ലാരും കൂടി എന്റെ വണ്ടി ഞങ്ങളെ വണ്ടീനെ ഇടിപ്പിക്കാൻ പറ്റും.
അല്ല അപ്പൂച്ചേ, നിങ്ങൾ വണ്ടി എടുപ്പിക്കുമല്ലോ. അല്ല പെല്ലക്ക് പോണാ? അല്ല കുട്ടിക്ക് പോണാ? അവൾക്ക് പോണാലാ. Come on. അനനെ ഇടിച്ചേ. പോവാൻ. ടാറ്റാ. ഇവിടെ നോക്ക്, ഇവിടെ ഒരു സമാധാനം ഇല്ല ആൾക്ക്. എന്നിട്ട് ഇവിടെ നോക്ക്, ട്രട്രോൺ ട്രോൺട്രോൺ എന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു സമ ഞങ്ങളിപ്പോ വന്നിട്ടുള്ളത് തെണ്ടിയിലാണ്.
തെണ്ടിയാ?
തെണ്ടി തെണ്ടി തെണ്ടി
നോക്കൂ, ഒരു തെണ്ടി
എവിടെ തെണ്ടി?
തെണ്ടി.
ആ തെണ്ടി. ഈ ഷംലി പറയുന്നത് തെണ്ടിന്ന്. എവിടെ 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 തെണ്ടി?
ക്യാമറ മര്യാദക്ക് പിടിക്കാൻ അറിയില്ലേ മനുഷ്യന്?
നശിക്കരുത്.
ഞങ്ങള് പോത്തും കൂടി മേത്ത് കയറാൻ പോവാ.
അത് വന്നു. ആ ഇപ്പൊ ഉണ്ടാ പോത്തുംകുട്ടീന്റെ മേത്ത് കയറാ? ഇപ്പൊ ഒരു പോയി. ഇപ്പൊ തന്നെ ഈ ഭാവത്തിൽ നിന്ന് നമുക്കെല്ലാം തിരിച്ചറിയാൻ പറ്റുന്നു.
പൂച്ച.
ഫീലിംഗ് പോച്ചാം.
ഇതവര് ഒരു ശശിയായിട്ട് അവര് ശശിയായി. ആ മുഖം കണ്ട ശശിയും ശശാങ്കനും. ഇതാ ഇതാ ഞാൻ പറഞ്ഞു കൊടുക്കും സന. ഇവ രണ്ടാളും കാറിൽ കയറി ഇരുന്നിട്ട് എന്താ പറഞ്ഞ
എങ്ങനെ? ആ, ഇവര് പറഞ്ഞേ രണ്ടാളും എന്നോടാണ്, ഞാൻ എന്റെ പങ്ക് ഞാൻ എന്റെ പങ്ക്. ഇതുവരെ എന്നോട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഞാൻ പ്രോ ഡ്രൈവർ ആയടോ.
സന ലേ ലേ ഫോർ എടി
ആ, നോക്കട്ടെ നോക്കട്ടെ ഞാൻ സലീം കുമാർ ഉദയനാൻ ഉദയനാൻ താരത്തിൽ സലീം കുമാർ തിയേറ്റർ ഇങ്ങനെ ഇങ്ങനൊക്കെ ആവും.
ഇവനല്ല
അതല്ല, ലൈസൻസ് ഉണ്ട് ഫോർ വീലറിന്, പക്ഷെ എടുക്കാറില്ല. അങ്ങനത്തെ ഈ ഡ്രൈവറായ ഞാൻ പെട്ടെന്നൊരു പ്രോ ഡ്രൈവറായില്ല. ഇത് ഫൈവ് ഡിയിലേക്ക് വന്നിരിക്കുകയാണ്. Thank you. ഉമ്മ ഇവിടെ എന്തൊക്കെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ പ്രതി ഇവിടെ ഇരുന്നോളി. അയ്യോ, ഒരു ഓലക്കീറ വെള്ളത്തുണി എടുത്തോളൂ ഞങ്ങളെ മൂടെ. എന്തായിരുന്നു ഫെല്ലന്റെ
ആ, നിങ്ങൾ എന്ത് ഈളിടലാണ് ഇട്ടീന്ന്?
എങ്ങനെ ആ കീഴിലിട്ടില്ലെങ്കിൽ ഒരു ത്രില്ലില്ല.
ഇജ്ജ് കണ്ണിപ്പിട്ടുണ്ടാവും ഈളി.
പോയിക്കോട്ടെ അവിടെ.
ആ തന്നെ.
ഞാൻ നല്ല കണ്ണ് തുറന്നിട്ടായിരുന്നത്.
അവിടെ ഒരാളൊക്കെ
അയ്യോ, അതോ എണീക്കാന് പോവാന്
എന്തൊക്കെ അപ്പൂസ്
ഒന്ന് പോയി തരുമെന്ന്. അപ്പൂസ് കരയാണേ,
അതെന്തിനാ?
അപ്പൂസ് കരയാട്ടോ. കൊള്ളാം, അടിപൊളി എക്സ്പീരിയൻസ്. എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ എക്സ്പീരിയൻസ്? ഫാന്റാസ്റ്റിക്. ആ ആ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പറയാം.
ആ ഫിലിം എന്ന് പറഞ്ഞ മനസ്സിലാവണില്ല എനിക്ക്.
ഈ മടിയിലിരുന്നവന്
കണ്ണട നോക്കിട്ടില്ല. സൗണ്ട് സൗണ്ട് പ്രശ്നമായത്.
സൗണ്ട് എന്തെങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങോട്ട്?
എനിക്ക് വലിയൊരു പേടി തോന്നിയില്ല.
പക്ഷെ വെറുതെ ഈളിടുമ്പോ രസമുണ്ട്.
ഇത് കയറി എനിക്ക് കമ്പനിക്ക് ഒരാൾ വേണ്ട.
ആ
അവർക്കെന്തിനാ കണ്ണാടി വെച്ച് കൊടുത്തേ?
ഇപ്പ ഇപ്പൊ മൂത്രം ഒഴിച്ചോന്നൊരു സംശയം.
കണ്ണിമ്പിയാലൊന്നും കാണൂല.
അത് ഇപ്പൊ എന്നെ ആക്കിയതാ, ഞാൻ കണ്ണേം പറ്റൊന്നുമില്ല.
കിളി
ഇപ്പൊ കാണാൻ നമ്മള് നമ്മളെന്താ ചെയ്യണത് എനിക്ക് നോക്കിട്ടാ.
ഇപ്പൊ അറിയണ ഞാൻ കണ്ണ് ചിമ്മിക്കണെന്ന്.
ചെമ്പിയാത്ത കണ്ണിമ്പിക്കണേ ഉറപ്പാ.
ഞാൻ കണ്ണ് ചിമ്മിന്ന് എവിടുന്നറിയോ? ആ പുതിയങ്ങാടി നേർച്ചയില്. ഏ പുതിയങ്ങാടി നേർച്ചയില് ഞാൻ ആ റൈഡിൽ കേറിയിട്ട് ഞാൻ കണ്ണ് അത് തുടങ്ങിയപ്പോ ഞാൻ പൂട്ടിയതാ.
അറിയോ ചിലടത്തുണ്ടല്ലോ സാധനം ഇങ്ങനെ കാലും വെച്ചിട്ട് ഇങ്ങനെ ആക്കണ
ഉം അതൊന്നും ഇല്ല ഇവിടെ.
അതുണ്ടായി ശരിക്കും പേടിയാവും.
ആ അതുണ്ട്. ഞാന് അത് വണ്ടർലയിലുണ്ടെന്ന് തോന്നണേ.
പാമ്പ് വരുന്ന ടൈം അതുണ്ടായിരുന്നല്ലോ.
എന്താ ഇവളെന്തായിരുന്നു ഇവളെ റിയാക്ഷന്?
ഇവളെന്റെ ഗ്ലാസ് കെട്ടി പിടിക്കുന്നു.
അതെ,
ഞാൻ കണ്ണ് പൊത്താൻ നോക്കി, അപ്പൊ കയ്യൊക്കെ തട്ടിയിരുന്നു.
ആ അതെന്താ പറയണേ? ഇനി എന്താ അടുത്തെന്താ?
ഒരു രസമില്ലടോ.
ഇല്ല,
ഞാൻ അന്ന് കേറിന്ന്
എന്നാ വേണ്ട, ഇതില് കേറണില്ല കേട്ടോ ഞങ്ങള്. ഈ ഫുള്ള് സെറ്റപ്പിലാണല്ലോ സാധനം വന്നിക്കണ. മാങ്ങ, പഴുത്ത മാങ്ങ.
പഞ്ചസാര ഉണ്ടാവാ സീപ്പാരിയില്.
ആ ഇവിടെ ചോദിച്ചിട്ടുണ്ട് മാങ്ങ മാങ്ങ.
ഇതാ വാങ്ങണ്ടേ?
ആ മാങ്ങ പക്ഷെ ഡ്രസ്സിലൊന്നും ആ ആക്കൂലടി.
വേറെ ഡ്രസ് ഇല്ല.
വേറെ ഡ്രസ്സ് എടുത്തുക്കണ്.
അതിന് അത് പൊട്ടിച്ചിട്ടേ ഇത് കഴുകിയതാ,
ആ കഴുകിട്ട് വെച്ചതാ.
മാങ്ങ കൊതിയെത്തി കേട്ടോ അവള്.
സ്വന്തം കഴിക്കണേ. എന്താ പറയുന്നത്? യു കെന്ന് വന്നെന്ന് എനിക്കറിഞ്ഞൂടെ. യു കെക്കാര് മാങ്ങ പുഴുങ്ങി അത് പിന്നെ തണുപ്പിച്ച് ആ
ഫ്രീസ് ചെയ്ത് ഉമ്മ കുടിക്ക്.
ഇവളാണ് യു കെ കാരത്തി കൊണ്ടുവന്നതാണ് മാങ്ങ. സാധനം എടുത്തതാ.
ഈ വെള്ളമൊക്കെ പറ്റുങ്ങൾക്ക്
എന്ത് പറ്റുമെന്ന്?
ഈ വെള്ളം പറ്റുമോ ചോദിച്ചതാ.
നമ്മളെവിടെ ഡൗൺ ടു
യു കെയിലെ സ്പെഷ്യൽ വെള്ളമൊക്കെ അവൾക്ക് പറ്റുള്ളൂ. എനിക്ക് കുറച്ച്
ലൊക്ലാച്ചില്ലേ.
ഇനി ഇനിയുണ്ടാ?
ആ ഇഷ്ടംപോലെ
ഇതെനിക്ക് നമ്മളെ
മൂന്നാളും കൂടെ എങ്ങോട്ടാ? മൂന്നാളും കൂടെ
ഞങ്ങളന്ന് കറങ്ങിയിട്ട് വരാം.
ഏ
കറങ്ങാൻ
പമ്പരം കറങ്ങി കറങ്ങി കറങ്ങിട്ടാവും നിങ്ങള് വരണത്.
അത് ഈ ഭാഗത്തിരിക്കണോര്
ഈ കറക്കം തന്നെ ഉള്ളു, ഇങ്ങനെ താഴെ പോകുന്ന ചെയ്യൂല, ഇങ്ങനെ ഇങ്ങനെ ആവുന്നില്ല, കറക്കുള്ളൂ.
ഏ
അയ്യേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പരസ്പരം മൂന്നാളും കൂടി കയ്യും പിടിച്ചും കൊണ്ടാണ് കറങ്ങിയാ പോരെ.
ഇങ്ങനെ ആ കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ നിക്കിട്ടോ, ഇവിടെ തന്നെ നിക്കിട്ടോ.
ഇതിലാണ് കേറേണ്ടത്. എന്താ അല്ലാ, അത് പൂട്ട്, അതെന്താ ലോക്ക് ചെയ്യാത്ത? ആരാണത്? ബാബു. പൊടി അവിടുന്ന് വാപ്പിച്ചല്ലേ? ആ വാപ്പിച്ചിയാണ് കേട്ടോ. ആരാണ് വാപ്പിച്ചി? ആരാണ്? ആരാടി വാപ്പിച്ചി? ആ
ഇതാരും തെറിച്ചോടി ഇങ്ങനെ കാണിച്ചാ, ഇവിടെ കാണിച്ചാ. എടി
ഇത് പൗഡർ ലെടി വാരി പത്താനി അതാ പോണ്. നേരത്തെ ഇതേ കണക്ക് സനട്ടാണ്. ഇത് ലൈറ്റായിട്ട് ചെറുതായിട്ട് ഇടാൻ പാടുള്ളൂ.
എങ്ങനെയാണ്?
ഷൻസ് നീ എന്തിനിടണ്?
എന്തേ?
ആ നിനക്ക് വേണ്ടല്ലോ, നീ അതിന് വെയിലത്ത് ഇങ്ങനെ ഇറങ്ങണില്ലല്ലോ.
ഞാൻ വെയിലത്തൊക്കെ പോണ്ട്.
ആ തട്ടങ്ങനെ ഇട്ടാ മതി. നിന്റെ ഒക്കെ കൈ രണ്ട് കളറാവും.
ഇനി അടുത്തതായിട്ട് ഇതിലാണ് കേറാൻ വന്ന. സനക്ക് ഇഷ്ടല്ലേ കേറാന്?
എനിക്ക് തീരെ ഇഷ്ടമില്ല. ഞാൻ പിന്നെ സനിന്റെ നിർബന്ധത്തിന് വഴങ്ങിട്ട് കയറിയാണ്.
പച്ചി ഏതാ പോണ്? പാപ്പിച്ചി പാപ്പിച്ചി പാപ്പിച്ചി
ആ പാടിക്കാം.
ആ കൊടു ആ കൊടുക്ക് പാപ്പച്ചിക്ക് ആ കൊടുക്ക് ആ കൊടുക്ക്.
കൊടുക്കണമെന്നുള്ള
എന്റെ കുട്ടി തരും എനിക്ക്.
ഞാനാരെ ഹരിശ്രീ അശോകനാ.
അശോ അങ്ങനെ തന്നെ.
അങ്ങനെ മുടി ഹരിശ്രീ അശോകൻ.
മൂന്നെണ്ണത്തിൽ കേറിക്കോളൂ, ഞങ്ങള് പോട്ടെ.
ഏ കടി അന്തേ ഇതില് കേറിക്കൂടാ? രണ്ടെണ്ണം പറ്റുള്ളൂ. ആരെ കൂടണ? നുഫി നുഫി ഉണ്ടല്ലോ. മുസ്തഫ നിങ്ങൾ കപ്പിൾസ് ആയിട്ട് പോയിക്കോളൂ. ടാറ്റാ, ഞാൻ വേറെ ആളെ നോക്കാം. എല്ലാം കേറി പോയിട്ടുണ്ട് കേട്ടോ. പെല്ലേനെ കൊണ്ടാ പോയിട്ടുള്ളത്. എന്താകുമോ എന്തോ.
അല്ല പക്ഷെ അല്ല അതിനെ കയറ്റിക്കണ അത് നിലവിളിക്കൂട്ടാ.
ആ അതുകൊണ്ട് ഇല്ല ഇല്ല കൊഴപ്പില്ലല്ല. ചിരിക്കണ നോക്കിയപ്പോ ചിരിക്കണതാ, ഒരു കൊഴപ്പില്ല. ആ അതാ ആടൊക്കെ ചിരിക്കണേ. പെല്ല പെല്ല ടാറ്റാ ടാറ്റ അടിക്കണേ.
എന്തേ?
ചെയ്യുമ്പോഴേ.
ഇല്ല, അത് പതുക്കെ പോവുള്ളൂ അത്ര.
അപ്പുഷേ, എടാ അപ്പുഷേ, എങ്ങോട്ടാ കൈ കാണിച്ചാ നസിയേ. എടി ഫെല്ലുണ്ടയില് പടച്ച തമ്പുരാനെ, ഇത്രയും ഹൈറ്റിലാണ് നിക്കുന്നിട്ടാ. ഇങ്ങനെ നോക്കിയേ, ഇന്റെ പടച്ചോനെ, ഇങ്ങോട്ട് നോക്കിയേ, ഫെല്ലിരിക്കണേ. ഷനെ എടി ഇങ്ങോട്ട് നോക്ക, ഇമ്മച്ചി ഇങ്ങോട്ട് സന്തോഷം നോക്ക. വെല്ല വെല്ലക്കുട്ടിയെ, നിങ്ങൾ എവിടെയുള്ളത്? ഇത് ഇത് ഈ വീഡിയോ ശരിക്കും വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന അറിയില്ല, അത്രയും ഹൈറ്റിലാണ് ഇരിക്കുന്നത്. എന്റെ നോക്കിയേ, ഇതിപ്പോ സൂം ചെയ്താണ്, ഞാൻ സൂം ഔട്ട് ചെയ്ത് കാണിച്ചുതരാം. ഇത്രയും ഹൈറ്റിലാണ് ഇപ്പൊ ഈ പെല്ലപ്പണ്ണി ഇരിക്കണത്. ഇവിടെ ഇതാ പെല്ല. എടി ഷംലിയെ, ആ സെക്യൂരിറ്റിക്കാരെ അയാൾക്ക് അങ്ങേരി അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടതാട്ടാ. അപ്പുഷേ ടാറ്റാ. നിങ്ങളിത് എവിടെ കേറി? നീ ടുട്ടു.
ഇവിടുന്ന് ഞങ്ങളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. കുറേ പേരെ കണ്ടിരുന്നു, പക്ഷെ എല്ലാവരും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, പെട്ടെന്നുള്ള കാണലായിരുന്നു. എന്താ നിങ്ങളെവിടെ സ്ഥലം? താനൂരാ? ആ ആ ഇവിടെ തിരൂര് താനൂര് അല്ലേ? വലിയ ദൂരമൊന്നും ഇല്ലല്ലോ. അപ്പൊ വീഡിയോസൊക്കെ കാണാറുണ്ടാവും അല്ലേ? ഇനി ഇതും കണ്ടോണ്ടിട്ടാ. ശരി എന്നാ, അസ്സലാമു അലൈക്കും. ഏ വീഡിയോ പെട്ടെന്നുണ്ടാവും, ഒരാഴ്ചൻ്റെ ഉള്ളിലുണ്ടാവും. ശരി എന്നാ, ബൈ. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാ, അടിപൊളിയായി.
വാപ്പച്ചി വരുത്തപ്പോ
പാപ്പച്ചിനെ കാണാനില്ലല്ലോ. പാപ്പച്ചി നുഫിയും കൂടി പോയാ. എന്തെന്ത്?
ഓൾക്ക് വേഗം നെഞ്ഞ് കാണൂലേ?
ആ
അവിടെ എത്തിയപ്പോ ഇങ്ങനെ
ഇങ്ങനെ ആവും. മറ്റേ നമ്മള് കേറിയില്ലേ
പക്ഷെ ഇവിടെ ഭയങ്കര ചിരിയായിരുന്നല്ലോ. ടാറ്റ. ആ
അവിടെ എത്തുമ്പോ നെഞ്ഞ്, ഓൾക്ക് നെഞ്ഞ് കളല അറിയില്ല.
മുകളിന്ന് ഇറങ്ങുമ്പോ.
ആ അവനിക്കറിയില്ല.
ഇവൾക്കറിയാം, ഈ കുഞ്ചുപണിനെ അറിയാം.
പാവട്ടായി ആടെ ഇരിക്ക്. ലാസ്റ്റ് നിങ്ങളെ രണ്ടാളിറക്കുള്ളാല.
എടി, ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ടേ?
എന്ത് എന്താ പറഞ്ഞ?
ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട അറിയാം.
ആൾക്കാര് തെറ്റിദ്ധരിക്കേ?
എന്റെ ഫ്രണ്ടിനെ കണ്ടേ, അവനക്ക് നിന്നറിയാ.
ആ ആ
ഇങ്ങനെ ഒന്നും കൂടി ഒരു നോട്ടം എന്നോട് കാണാൻ തന്നെ കാണണം. അവൻ വിചാരിച്ചു ഞാൻ ആരേ ചെന്നാണെന്ന്.
അല്ലേ? ഇത് ഭാര്യ ഉണ്ടായിട്ട് വേറെ സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ഇവിടെ മുഖത്തേക്ക് ഒന്നും കൂടി ഒരു നോട്ടം.
ആ ഇതല്ലല്ലോ അത്.
അല്ല, ഇവള് കരഞ്ഞില്ല.
ഇല്ല, അവൾക്കൊരു കുഴപ്പമില്ലായിരുന്നു അത്ര.
എന്റെ മുഖമൊക്കെ മാറിയെന്ന്.
ആ ഉണ്ടല്ലോ, വയറ് കാളിയിരുന്നു.
അപ്പൊ ഞങ്ങൾ കാക്കയെ കാക്ക പാട്ട് പാടിയപ്പോ
പൊന്നേ, നിങ്ങൾ ഇത്ര ഹൈറ്റ് പോയാ?
ചോദിച്ചോക്ക്. ആ അത് കാണിച്ചു. അവള് പോയ കഥ പറയണേ, തള്ളി മറിക്കുകയാണ്. ആ തള്ളി മറിക്കുകയാണ് വെല്ലക്കുട്ടി. പോയിക്കോളി,
മുഖം പിടിക്കല എപ്പോഴും.
ഇപ്പൊ വരി വരി വരി.
ഇനി ഇവിടെ നിന്നാണ് റൈഡാണ്.
ഇനി മുതൽ ഉപ്പാക്ക് ആഘോഷരാവ്.
Children's day, children's day.
ജില്ല ജില്ലന്നക്കടി ചിഞ്ചിന്നക്കടി.
Bag ഒക്കെ എടുത്തിനോ?
ആ യെസ് എടുത്തു.
ബാഗൊക്കെ എടുത്തു. ഓക്കെ, നിങ്ങള്
നിങ്ങളതാ ഫുഡ് കഴിക്കാൻ
ബിരിയാണി ഒന്നുമില്ല.
ഇല്ല, കഴിഞ്ഞിക്കണേ. സാധാ ചോറ് തന്നെ ഉള്ളുന്നാ. Fish fry.
ഈ പപ്പടം മൊത്തം എനിക്കല്ലേട്ടാ.
അവിടെ തല്ലുപിടിയാണ് മീനിനൊക്കെ.
അതെ.
അടിപൊളി ഉണ്ടാക്കി കിട്ടിയാണ്.
അല്ല, ഒന്നിനും കൂട്ടാനേ ഇല്ലല്ലോ.
ഏതില് അത് കൊണ്ടുപോവാ.
എന്തേ ഉമ്പെന്തേ? ഉമ്പം പേടിയാണേ കുട്ടിക്ക്? പേടിയാ? എന്നിട്ട് എന്തേ പറ്റണില്ല അവൾക്ക്?
പേടി എന്നെ കെട്ടിപ്പിടിച്ചേക്ക്.
അയ്യേ, എന്ത് പെണ്ണാണത്? എന്ത് ചുച്ചു, എന്തേ ഇത്രക്ക് പേടിയാണ്? എന്ത് ഈ കുട്ടീനെയാണ് ഞങ്ങള് ഭയങ്കര ധൈര്യശാലിയായി വളർത്തണം എന്ന് പറഞ്ഞിരുന്നേ. അതിട്ടപ്പോ വേറൊരു മുഖം.
ഇങ്ങനെ
ഉമ്പം എന്തുണ്ടായി? എന്തുണ്ടായത്? ഉമ്പുണ്ടായോ? ഉമ്പത്തിൽ ഇറങ്ങിക്കോ. ഇപ്പൊ ഇറങ്ങില്ലേ? എന്തെങ്കിലും പറഞ്ഞോ. ആ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയായിട്ട് ഇവിടെ വന്നിരിക്കുക.
മഴ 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 മഴ.
അല്ലാ, എന്റെ കുട്ടി മഴ.
കൂടെ ഉണ്ടായിരുന്നല്ല, അവളെ വിളിക്കേ, ഇങ്ങോട്ട് കാണിക്കേ. ഇത് കൊറേ നേരമായി അവിടെ ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് ട്ടോ, പക്ഷെ ഇങ്ങോട്ട് വരണില്ല. ഏ കാണലുണ്ടാ? ഏ ഇഷ്ടാണോ വീഡിയോ? ഏ നിങ്ങൾ കാണിക്കണ കണ്ടുക്കണ? ഇതാരാണപ്പോ? വെറുതെ പറയല്ലേ, വീഡിയോ കണ്ടോണ്ടിട്ടാ. ഇത് വീഡിയോയിൽ വരൂട്ടാ. ഏ കണ്ടോണ്ടിട്ടാ. ശരി എന്നാ. Daddy call, daddy call, daddy call, daddy call.
വരി വരി.
Trouser അത് കേറി.
Arnold Arnold.
അപ്പച്ചേ, how was the experience? Yo!
ഇപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കൂർ എക്സ്പീരിയൻസാ? എന്തൊക്കെ പ്രോ സെനെ സെനെ പ്രോ റൈഡർ നോക്കിയേ.
എല്ലാ നോക്കട്ടെ.
എടി, ഇതിന്റെ തലയിലിടുന്ന സാധനം ഇവിടെ.
ആ കേറിയോ? പോന്നു പോവാ. എന്നാ വാ, മെല്ലെ വാ, മെല്ലെ മതി മതി മതി.
മതി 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 മതി.
ഇങ്ങോട്ട് കയറ്റി നോക്ക്, ഇങ്ങോട്ട് കയറ്റി നോക്ക്, ഇങ്ങോട്ട് കയറ്റിക്കാളെ. മതി മതി, മെല്ലെ മതി. മെല്ലെ കുട്ടി, മെല്ലെ ഇങ്ങോട്ട് പോര്. വാ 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 വാ. ഇല്ലാലോ, ഇങ്ങോട്ട് പോരെ.
പണി പണി നിർത്തണില്ല.
കേറി.
വേഗം കൊണ്ടുപോയി.
അച്ചോ.
ബം ബം ബം.
എടുത്തോ, ബാഗ് എടുത്തോ. ബാ ബാ, കരയണ്ട കരയണ്ട സാധനം.
ഇത് കൊണ്ട് വന്നിട്ട് കരയണേ. എന്തോ ശ്വാസം കിട്ടാതെ കരയണത്. അതിനെടുത്തതിന് വെല്ലക്കുട്ടിയുടെ രോദനം. എന്താ വെല്ല? എന്തേ എന്തേ? ഉമ്പം ബം ഉമ്പത്തില് ഇല്ല ഇല്ല.
ഇതിന്റെ ഒട്ടിയിട്ട് ആകെ വൃത്തികേടുണ്ടോ? ഏ
ആ മസിലൊക്കെ ഇങ്ങനെ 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 എടുത്ത് കാണിക്കണ.
കരയണേ, ഇതിനെ പിടിക്കണ ഞെക്കല്ല. അതൊന്ന് പിടിയട്ടെ, അതൊന്ന് പിടിക്കേ.
Thank you. This is Spanish, right?
ആ, എനിക്ക് ഇപ്പൊ ഇത് എന്നാ അവൾക്ക് കഴിക്കാൻ അറിയാം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്.
രണ്ടും സെയിം എടുത്ത്.
അല്ല, ഇത് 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 പിഗാണ്.
ഒന്ന് ജാക്ക് ഫ്രൂട്ടാ. ഇതെന്താ? ഇത് സ്പാനിഷോ?
ആ,
ഇതും വേണമല്ലോ. ഉപ്പച്ചിൻ്റെ ഒന്ന്, ഉമ്മച്ചിൻ്റെ ഒന്ന്.
രസമുണ്ട്.
ഇത് കോംപ്ലിമെന്ററി ആട്ടോ. Thank you. അതിൻ്റെ ഉള്ളിൽ അല്ല, അത് കളയും കളയും.
തരാം.
ഉപ്പച്ചയിലാക്കി തരൂ കേട്ടാ. നദിയിൽ നിന്നാക്കി. ഇതിൽ ഒരുപാടുണ്ട്.
Ice cream okay.
എന്നുണ്ട് അങ്ങോട്ടൊക്കെ മത്സ്യം. അങ്ങനെ ആറു മണിക്ക് എല്ലാം നിർത്തി വെച്ച് വരുമ്പോ ഉണ്ടായിരുന്നു ഉഷാറൊക്കെ പോയി, ടയേർഡായി. ബാണ്ടക്കെട്ടൊക്കെ കെട്ടിയിട്ട് ഞങ്ങളിതാ പോവാണ്. ഇതാരാന്ന് പറഞ്ഞില്ല, എന്തായാലും കമന്റ് വരും. ഇതാരാ ഇതാരാ സന ആരാന്ന് പറഞ്ഞില്ലല്ലോ.
ആരാവോ?
ഏ ഇതാരായിരിക്കും ഗസ് ചെയ്യാൻ പറയല്ലേ?
അത് ഗസ് ചെയ്യാൻ പറയല്ലേ.
ആരാന്നുള്ളത് പറയണ്ടല്ലേ? ഇതാരായിരിക്കും? ഇതുവരെ കാണാത്ത ഈ പുതുമുഖം ആരായിരിക്കും എന്ന് നിങ്ങൾ തന്നെ ഗസ് ചെയ്ത് പറയട്ടോ. ഞാൻ പറയുന്നില്ല ഇത്തവണ. അപ്പൊ നമ്മള് പോവല്ലേ? ബൈ ബൈ പറഞ്ഞു. ചായ കഴിഞ്ഞു, കടി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിതാ എല്ലാം കഴിഞ്ഞ് യാത്രയാവുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക്. വീട്ടിൽ പോവാൻ തോന്നണില്ല അല്ലേ?
ഇത് കൊടുക്കുന്ന ഇവൾക്ക് പറ്റിയ സ്ഥലമാണിത്. കാടൊക്കെ ഉണ്ട് ഇവിടെ.
അവള് ഷമീം വന്നിട്ട് വരണുണ്ട്. ഇപ്പ ഇജ്ജ് ഇവിടെ നിന്നോ നിന്നോട് എന്നാല്. അപ്പൊ ഒരു വൈൻഡപ്പ് പറയാണ് കേട്ടോ ഞാന്. യു
എന്താണ്?
അപ്പൊ ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും, ബൈ.